Hi guys, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോ ഓട്സ് റെസിപ്പി ആയിരുന്നു. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് നമ്മളെ വീഡിയോ കാണാം, എന്നിട്ട് അതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ചിക്കനാണ്, ചിക്കൻ റെസിപ്പി. അപ്പം നമ്മൾ ഒരു ഡയറ്റ് ചെയ്യുന്ന ആൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ചിക്കൻ. ചിക്കൻ നമ്മൾ ബോയിൽ ചെയ്തിട്ടാണ് കഴിക്കുക. ഓവർ ഓയിൽ നമ്മൾ ചെയ്യാതെ, ഓയിലൊന്നും യൂസ് ചെയ്യാതെയാണ് കഴിക്കുക. അപ്പം നമ്മൾ ഇന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, നമ്മൾ ഡെയിലി ചിക്കൻ എങ്ങനെയാണ് ബോയിൽ ചെയ്ത് കഴിക്കുന്നത്, കുക്ക് ചെയ്ത് കഴിക്കുന്നതെന്നു നമുക്ക് കണ്ടു നോക്കിയാലോ.
അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. 250 gram chicken, ginger garlic, small onion, curry leaves, coriander leaves, curd, curry masala, salt and pepper. അപ്പോൾ കഴുകി വെച്ച ചിക്കനിലേക്ക് half table spoon chicken masala, കാൽ spoon meat masala, salt and pepper, പിന്നെ നമ്മൾ crushed ginger garlic and small onion, half spoon of lemon juice, curry leaves, coriander leaves, half cup of curd. ഇനി ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. മസാലകളൊക്കെ ചിക്കനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ്സ് നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വെക്കുക, ഒന്ന് മാറ്റി വെക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ്സ് കഴിഞ്ഞാൽ നമ്മളത് ഓപ്പൺ ചെയ്യുക. ആ മസാലകളൊക്കെ ചിക്കനിലേക്ക് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ടാകും. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രൈ പാൻ. നമ്മളിതിൽ ഓയിലോ കാര്യങ്ങളോ ഒന്നും ചെയ്യില്ല. അപ്പോൾ നമ്മൾ അറേഞ്ച് ചെയ്തത് എങ്ങനെയാണെന്ന് നിങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ നിങ്ങൾ അറേഞ്ച് ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. ഓൾറെഡി ചിക്കനിൽ വെള്ളം ഉണ്ടാകും, അപ്പം കൂടുതൽ വെള്ളമായി പോകരുത് കേട്ടോ. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു 10 മിനിറ്റ് നമ്മൾ അത് കുക്കാവാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ഇപ്പം ഒരു സൈഡ് നന്നായിട്ട് കുക്കായിട്ടുണ്ടാകും. ഇനി നമുക്ക് സെക്കൻഡ് സൈഡ് കുക്കാകാൻ വേണ്ടിയിട്ടൊരു ഫോർക്കോ സ്പൂണോ വെച്ചിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പം ആ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞാൽ നമുക്ക് ആ മസാലകളൊക്കെ ചിക്കനിലേക്ക് ഇറങ്ങി ഇതാ ഇതുപോലെ ആയിട്ടുണ്ടാകും കേട്ടോ. ഇത് കണ്ടില്ലേ? അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണിത്. നമുക്ക് ഡിന്നറിനും ലഞ്ചിനും ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണിത്.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ചിക്കൻ റെസിപ്പി എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും പോയി ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ കൂടുതൽ വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.